Cocktail with black ants as the garnish. I was at Sifa in Mumbai. It's a beautiful bar in Bandra and they have amazing food. The bar is amazing. It's a small little bar serving really good drinks, and I had to try this cocktail which is having black ants as the garnish. I tried the ants. They were crispy and tasty, and the drink was really nice with grapefruit flavor. It's a drink called the Ants. It has tequila and grapefruit with vetiver into it. I'm sure you will like it when you will order it, and this will be really yum. Do share with me in comments if you have tried drinks like this. Cheers. Cocktail with
Anjali Vijayakumar ചേരുന്നു നമുക്കൊപ്പം. അഞ്ജലി, ഞാൻ ആദ്യം ഈ വാർത്ത കാണുമ്പോൾ ഞാൻ വിചാരിച്ചത് കറുത്ത ഉറുമ്പെന്ന് പറയുമ്പോൾ നമ്മുടെ ചെറിയ കറുത്ത ഉറുമ്പുണ്ടല്ലോ, അതെന്നാ വിചാരിച്ചത്. കാരണം അതുമായി ബന്ധപ്പെട്ട് പണ്ട് നമ്മൾ കുഞ്ഞിലൊക്കെ കേട്ടിട്ടുണ്ട് ഈ കറുത്ത ഉറുമ്പിനെ കഴിക്കുകയാണെങ്കിൽ കാഴ്ചശക്തി വർദ്ധിക്കുമെന്ന്. അഞ്ജലി കേട്ടിട്ടുണ്ടോ അങ്ങനെ?
അതെ അതെ, നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളതാണ് ഈ ഉറുമ്പുകളെ കഴിച്ചാൽ കാഴ്ചശക്തി കൂടുന്നു.
അപ്പോ ഞാൻ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ വരെ ഞാൻ വിചാരിച്ചത് ഇത്തരത്തിൽ ഈ കറുത്ത കുഞ്ഞുറുമ്പെന്നാ വിചാരിച്ചത്. പക്ഷെ അതല്ല, നമ്മൾ ഈ കട്ടുറുമ്പില്ലേ, കട്ടുറുമ്പാന്ന് തോന്നുന്നു ആ ഗ്ലാസ്സിൽ പറ്റിയിരിക്കുന്നതല്ലേ. ഇതെന്താണ് സംഭവം അഞ്ജലി?
അതെ, നമ്മൾ ഈ കോക്ടെയിൽ പ്രധാനമായും നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ള സാധനമാണ്. കോക്ടെയിലിനെ എപ്പോഴും ആകർഷണീയമാക്കുന്ന അതിൻ്റെ കളറാണ്, നീല നിറത്തിലും പച്ച നിറത്തിലും ഒക്കെ. പിന്നെ അതിനെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന എപ്പോഴും നമ്മൾ ഫ്രൂട്ട്സും അതുപോലെ തന്നെ നാരങ്ങയൊക്കെ ഉപയോഗിച്ചാണ് അത് കോക്ടെയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് എപ്പോഴും കുടിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കോക്ടെയിലിനെയാണ് ഈ ഉറുമ്പിനെ വെച്ച് അലങ്കരിച്ചിരിക്കുന്നത്.
a small little bar serving really good drinks, and I had to try this cocktail which is having black ants as the garnish.
സംഭവം ഇതൊരു റെസ്റ്റോറൻറ്റിലാണ്. ഈ ഒരു Instagram വ്ളോഗറാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
I tried the ants, they were crispy and tasty, and the drink was really nice with grapefruit flavor.
അദ്ദേഹം പറയുന്നത് സൂപ്പർ ടേസ്റ്റ് ഉള്ള ഒരു കോക്ടെയിലാണ് ഇതെന്ന്.
It's a drink called the Ants. It has tequila and grapefruit with vetiver into it.
പക്ഷേ ഇതിനെ അലങ്കരിച്ചിരിക്കുന്ന ഈ ഉറുമ്പുകളെ വെച്ച് അലങ്കരിച്ചിരിക്കുന്നതിനെതിരെ നിരവധി കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്.
I'm sure you will like it when you will order it, and this will be really yum. Do share with me in comments if you have tried drinks like this. Cheers.
പലരും പറയുന്നുണ്ട്, ഇതെന്താ ഈ ഉറുമ്പുകളെ വെച്ചാണോ അലങ്കരിക്കുന്നത്, ഉറുമ്പുകളെ കഴിച്ച് നമ്മുടെ ശരീരത്തിന് അഴുക്കല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി കമന്റുകൾ വരുന്നുണ്ട്.
Cocktail with black ants as the garnish. I was at Sifa in Mumbai. It's a beautiful bar in Bandra and they have amazing food. The bar is amazing.
പക്ഷേ അതിനിടയിലും ഈ കോക്ടെയിലിനെ കുറിച്ചും നല്ല കമന്റുകളും വരുന്നുണ്ട്.
It's a small little bar serving really good drinks, and I had to try this cocktail which is having black ants as the garnish.
ഈ cocktail നമ്മളിപ്പം തായ്ലൻഡിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈ പാമ്പുകളെയൊക്കെ മുഴുവനായും വീഞ്ഞാക്കി പാമ്പുകളെ ഭരണിയിലൊക്കെ അടച്ചു വെച്ച് അത് വീഞ്ഞായൊക്കെ ഉപയോഗിക്കുന്നത്.
I tried the ants, they were crispy and tasty, and the drink was really nice with grapefruit flavor. It's a drink called the Ants. It has tequila and grapefruit with vetiver into it. I'm sure you will like it when you will order it, and this will be really yum.
അപ്പോൾ അതെല്ലാം വളരെയധികം ആരോഗ്യത്തിന് ഗുണകരമാണ് എന്നൊക്കെയാണ് പലപ്പോഴും പറഞ്ഞേക്കുന്നത്.
Do share with me in comments if you have tried drinks like this.
അപ്പോഴാണ് ഈ ഉറുമ്പുകളെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഈ video വരുന്നത്.
Cheers. Cocktail with black ants as the garnish.
ഈ കോക്ടെയിലിന് ഏതായാലും ആൾക്കാർ positive comment നൽകുന്നുണ്ട്, negative comment നൽകുന്നുണ്ട്.
I was at Sifa in Mumbai. It's a beautiful bar in Bandra and they have amazing food.
ഈ കോക്ടെയിലിന് സാധാരണയെക്കാളും ഉയർന്ന വിലയാണ് ഈടാക്കുന്നത്.
The bar is amazing. It's a small little bar serving really good drinks, and I had to try this cocktail which is having black ants as the I tried the ants, they were crispy and tasty, and the drink was really nice with grapefruit flavor.
ഒരുപക്ഷെ ഈ ഉറുമ്പിനെ വെച്ച് അലങ്കരിക്കുന്നതുകൊണ്ട് ആകർഷണീയമാക്കാൻ വേണ്ടിയായിരിക്കും ഇത്തരത്തിൽ അലങ്കരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ വ്ളോഗർക്കെതിരെയും ഈ വീഡിയോയ്ക്കെതിരെയും നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
It's a drink called the Ants. It has tequila and grapefruit with vetiver into it. I'm sure you will like it when you will order it.
Sethu.